ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Dell Teck YouTube ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. വളരെ ലോ ബഡ്ജറ്റിൽ വരുന്ന നല്ലൊരു വീടിന്റെ ഡീറ്റെയിൽസുമായിട്ടാണ് Dell Teck ഇന്ന് നിങ്ങൾക്ക് മുന്നിലേക്ക് വന്നിരിക്കുന്നത്. അപ്പോൾ വീടിന്റെ വിശേഷങ്ങളിലേക്ക് പോകുന്നതിന് മുൻപ് നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന ഫ്രണ്ട്സ് ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്യാനും മറക്കരുത്. എന്നാൽ മാത്രമാണ് നമ്മളിടുന്ന പുതിയ വീഡിയോസ് നോട്ടിഫിക്കേഷൻ നിങ്ങൾ ഉടൻ തന്നെ ലഭിക്കുകയുള്ളൂ. ഇന്നത്തെ വീട് വരുന്നത് പാലക്കാട് കുഴൽമന്ദം കോട്ടായി എന്ന ഭാഗത്താണ്. മെയിൻ റോഡിൽ നിന്ന് 400 മീറ്റർ മാത്രമാണ് നമ്മുടെ വീടിലേക്കുള്ള ദൂരം വരുന്നത്. 400 മീറ്റർ ഉള്ളിലേക്കായിട്ടാണ് നമ്മുടെ വീട് വരുന്നത്. 1150 സ്ക്വയർ ഫീറ്റുള്ള നല്ലൊരു വീടാണ്. 2 ബെഡ്റൂം, ഹാൾ, കിച്ചൺ, 2 ബെഡ്റൂം അറ്റാച്ച്ഡ് ആണ്. 7.5 സെൻറ്റ് സ്ഥലമാണ് ഈ വീടിനുള്ളത്. 7.5 സെൻറ്റ് സ്ഥലവും പുതിയ വീടുമാണ് ഇന്നത്തെ വിൽപ്പനയ്ക്ക് വന്നിട്ടുള്ളത്. നമ്മൾ ഈ ഫോട്ടോയിൽ കാണുന്ന പോലെ ചുറ്റും മതിൽ കെട്ടി ഗേറ്റ് വെച്ച് എല്ലാവിധ പണികളും കഴിഞ്ഞ് സൗകര്യപ്രദമായി നല്ലൊരു വീടാണ്. ഏതൊരു ഫാമിലിക്കും നല്ല രീതിയിൽ താമസിക്കാൻ കഴിയുന്ന വിധത്തിലുള്ള സൗകര്യമുള്ള നല്ലൊരു വീടാണ് ഇന്ന് വിൽപ്പനയ്ക്ക് വന്നിട്ടുള്ളത്. ഇത്രയേറെ സൗകര്യപ്രദമായ ഈ വീട് നിങ്ങളിലേക്ക് ലഭിക്കുന്നതിന് നമ്മുടെ ഹൗസ് ഓണർ പ്രതീക്ഷിക്കുന്ന വില വെറും 35 ലക്ഷം രൂപയാണ്. വില നെഗോഷ്യബിളാണ്. അപ്പോൾ നിങ്ങൾക്ക് ഈ വീട് കാണണം, അല്ലെങ്കിൽ നിങ്ങൾക്ക് സ്വന്തമാക്കണമെന്ന് താല്പര്യമുണ്ടെങ്കിൽ, വീടിനെക്കുറിച്ച് അറിയണമെന്നുണ്ടെങ്കിൽ നമ്മൾ ഈ വീഡിയോയുടെ കൂടെ കൊടുത്തിരിക്കുന്ന കോൺടാക്ട് നമ്പറിൽ വിളിച്ച് നിങ്ങൾക്ക് വീടിനെക്കുറിച്ചുള്ള ഫുൾ ഡീറ്റെയിൽസ് അന്വേഷിക്കാവുന്നതാണ്. ഇന്നത്തെ വീടിന്റെ ഡീറ്റെയിൽസ് പോലെ നിങ്ങളുടെ കയ്യിലുള്ള സ്ഥലമോ ഭൂമിയോ കേരളത്തിൽ ഏത് ജില്ലയിലുമായിക്കോട്ടെ നിങ്ങൾക്കും നമ്മുടെ ചാനൽ പരസ്യം ചെയ്ത് സെയിൽ ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ തീർച്ചയായും നമ്മളുടെ ഈ വീഡിയോയുടെ താഴെ ഒന്ന് കമൻറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഞങ്ങൾ നിങ്ങളെ കോൺടാക്ട് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ വളരെ ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള മറ്റൊരു വീടിന്റെ ഡീറ്റെയിൽസുമായി നമുക്ക് വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും thanks for watching.